വിനീത, വി എസിന്റെ പറവൂരിലെ വേലിക്കകത്ത് വീട്ടിലാണ് ഞാനുള്ളത്. നമുക്കിവിടെ കൃത്യമായി തന്നെ കാണാൻ കഴിയും. അതായത് വലിയ തോതിൽ തന്നെ ആളുകൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി 9 മണിയോട് കൂടിയാണ് വി എസിന്റെ ഭൗതിക ശരീരം ഇവിടേക്ക് എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ വലിയ ജനാവലി നമ്മൾ കണ്ടിരുന്നതാണ്. കടന്നു വന്ന വഴികളിലെല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ആ ബസ് കടന്നു വരുന്നതെന്നുള്ളത് നമ്മൾ കണ്ടിരുന്നതാണ്. എന്തായാലും ഇപ്പോഴും ഒരുപാട് മണിക്കൂറുകളായിട്ട് ഇവിടെ ആളുകൾ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് കാണാൻ കഴിയുന്നത്. മറ്റ് ജില്ലകളിൽ നിന്നടക്കം ഒരുപാട് പേർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അത് കുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അടക്കമുള്ളവരൊക്കെ തന്നെ ഇവിടേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് കാണാൻ കഴിയും എല്ലാവിധ ക്രമീകരണങ്ങളും ഇവിടെ നേരത്തെ തന്നെ നടത്തിയിരുന്നതാണ്. വി എസിന്റെ ഭൗതിക ശരീരം ഇവിടേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് വയ്ക്കുന്നതിനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇവിടെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന പൊതുദർശനമായിരിക്കും ഇവിടെ നടക്കുക. അതിനുശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇവിടെ നിന്ന് 4 കിലോമീറ്റർ അപ്പുറത്തുള്ള DC ഓഫീസിലേക്ക്, ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോവുക. അതിനുശേഷമാണ് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവച്ച് അവിടെ പൊതുദർശനം നടക്കുക. അതിനുശേഷമാണ് വലിയ ചുടുകാട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് മണിക്കൂറുകളായി തന്നെ ആളുകൾ കാത്തിരിക്കുന്നതാണ്. വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തിരക്കുകൾക്കിടയിലും, രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ തിരക്കുകൾക്കിടയിൽ എപ്പോഴും ഓടിയെത്തിയിരുന്ന അല്ലെങ്കിൽ ഏറ്റവും VS ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ഥലം കൂടിയാണ് വേലിക്കകത്തെ ആ വീടെന്ന് പറയുന്നത്. ഇവിടേക്ക് എല്ലായ്പ്പോഴും അദ്ദേഹം എത്തിയിരുന്നു. ഏറ്റവും ഒടുവിലായി അദ്ദേഹം എത്തിയത് 2019-ലാണ്. 2019 പുന്നപ്ര വയലാർ സമര അനുസ്മരണത്തിൽ പങ്കെടുക്കാനായി, ചടങ്ങിൽ പങ്കെടുക്കാനായി അദ്ദേഹം എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് രോഗബാധിത അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇവിടേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിലായി അദ്ദേഹം 2019 ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ നേരത്തെ നമ്മളോട് ഈ ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ചേട്ടാ, ഒരുപാട് സമയമായിട്ട് ഇരിക്കുകയാണല്ലേ?
അതെ അതെ.
എപ്പോഴാ വന്നത്?
ഒരു 2 മണി, 2 മണിക്ക് വരും. 2 മണിക്ക്.
2 മണിക്ക് എത്തി. എത്ര മണിക്ക് എത്തി?
1:30, 1:30.
എന്തായാലും ഇപ്പം വരുന്ന വഴിയിലൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് കടന്നു വരുന്നത്. വലിയ ജനാവലിയാണ്. അപ്പോ എങ്ങനെയാണ് അത്?
വിഎസിനെ കാണുക എന്ന ഒരു വലിയ ആവേശമാണ്. ആ ആവേശത്തിന് വേണ്ടിയാണ് ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്നത്, കൊരട്ടി ചാലക്കുടിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഒരാവേശം.
ചാലക്കുടിയിൽ നിന്ന്
ആ, ചാലക്കുടി. ഞങ്ങളത്ര ഒരു ആവേശമാണത്. വിഎസിനൊന്ന് കാണുക, അവസാനത്തെ ഒരു നേരിട്ട് കാണുക എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം. അതിനുവേണ്ടിയാണ് എത്തിയത്. കണ്ടിട്ടേ പോകും, കണ്ടിട്ടേ പോകും.
വളരെ വൈകാരിക അടുപ്പമുള്ളൊരു സ്ഥലം കൂടിയാണ് ആലപ്പുഴ.
അതെ അതെ. ആ, സഖാവിനെ കാണുക എന്നുള്ളത് വലിയൊരു ആവേശമാണ്.
അതെ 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 അതെ.
ആവേശത്തിന്റെ പുറത്താണ് ഞങ്ങൾ സഖാവിനെ ഒരു നോക്ക് കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. സഖാവിനെ ഒരു നോക്ക് കാണാം, നമ്മുടെ ഒരു അന്ത്യാഭിവാദ്യം അർപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് വന്നത്.
എന്തായാലും വിനീത്, എത്ര സമയം കാത്തു നിന്നാലും അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട ശേഷം മാത്രമേ മടങ്ങുന്നുള്ളൂ എന്നാണ്. ഇപ്പോഴും നമുക്ക് ഒരു വശത്തായി കാണാൻ കഴിയും, ഈ വീടിന് ചുറ്റുമായി തന്നെ ആളുകൾ ഉണ്ട്. അതായത് നേരത്തെ ഈ വീടിനകത്തായിട്ട് ആണ് ഉണ്ടായിരുന്നെങ്കിൽ പുറത്തൊക്കെ നമുക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധത്തിൽ, പുറത്തോട്ട് ഇറങ്ങാനോ അല്ലെങ്കിൽ അകത്തേക്ക് പ്രവേശിക്കാനോ കഴിയാത്ത വിധത്തിൽ തന്നെ ആ ജനനിബിഡമാണ് ഇവിടെ നിന്ന് പറയാൻ കഴിയും. എന്തായാലും ഇന്നലെ രാത്രിയോട് കൂടി വി എസിന്റെ ഭാര്യ വസുമതി, ഒപ്പം തന്നെ മകൾ ആശയും ഇവിടേക്ക് എത്തിയിരുന്നു. ആ രണ്ടുപേരും അകത്ത് തന്നെയാണ് ഉള്ളത്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളും ഇന്നലെ ഇവിടേക്ക് എത്തിയിരുന്നതാണ്. ജി സുധാകരൻ അടക്കമുള്ള പ്രമുഖ നേതാക്കളും ഇവിടേക്ക് എത്തിയിരുന്നു. അവർ ഇന്നലെ രാത്രി മടങ്ങിയിരുന്നതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അത് വൈകാതെ തന്നെ ഇവിടേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, അത്രയേറെ സമയമെടുത്താണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ പോയിന്റിലും എത്തുമ്പോൾ എത്ര വലിയ ജനാവലിയാണ് അവിടെ പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ കാണുകയും ചെയ്തിരുന്നതാണ്. എന്തായാലും നമുക്ക് ഒരു വശത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്, റെഡ് വോളണ്ടിയേഴ്സ് അടക്കമുള്ളവരൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഈ വലിയ തോതിൽ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ജനത്തെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ. എന്തായാലും ചേട്ടാ, എപ്പോഴാണ് വന്നത്?
ഇവിടെ എത്തുമ്പോൾ 10 മണി, 10 മണി.
10 മണിയായി.
അങ്ങനെ ഗൾഫിൽ നിന്ന് വരുന്നതാണ്, സൗദിയിൽ നിന്ന് വരുന്നതാണ്.
ഗൾഫിൽ നിന്ന് വന്നേ?
എന്തായാലും കണ്ടിട്ട് പോകണമെന്ന് വെച്ച് നിൽക്കുകയാണ്. ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ പതിഞ്ഞു കിടക്കുന്നൊരു മുഖമാണത്. ഇന്ന് അവസാനം ഒന്ന് കാണാൻ കിട്ടുന്നൊരു ഭാഗ്യം തന്നെയാണ്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
സൗത്ത്
പൊന്നാനിയിലാണ് വീട്, പിന്നെ മലപ്പുറം.
നേരത്തെ പ്രവർത്തകനായിരുന്നു.
DYFIയുടെ ബ്ലോക്കിൻ്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു പൊന്നാനി. ആ സമയത്ത് ഞങ്ങളുടെ അവസാന സമ്മേളനത്തിലും സഖാവിനെ കൂടുതലാണ് ഞങ്ങൾ ആ സമ്മേളനം, ഞാൻ ഗൾഫിൽ പോകുന്ന സമയത്ത്. അപ്പോൾ അത്തരം അന്ന് മുതലേ നമ്മുടെ മനസ്സിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ആവണമെന്ന് നമ്മളൊക്കെ പഠിപ്പിച്ച ഒരു സഖാവാണ്. അപ്പോൾ ആ സഖാവിനെ അവസാനം ഒന്ന് കാണാനുള്ളൊരു മോഹം അത് നടന്നു എന്നുള്ളതാണ്. അത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ.
അതാണ് വിനീത, ഒരുപാട് പേർക്ക് രാഷ്ട്രീയ പാഠം അല്ലെങ്കിൽ സന്ദേശം പകർന്നൊരു നേതാവ് കൂടിയാണ്. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വിദേശത്ത് നിന്ന് പോലും ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ വശത്തായിട്ട് കാണാൻ കഴിയും. സ്ത്രീകളടക്കമുള്ള ഒരുപാട് പേർ മണിക്കൂറുകളായി കാത്തിരിക്കുകയാണ്.